നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Euro Cup ഇൽ നടന്ന മത്സരത്തിൽ ഞെട്ടിക്കുന്ന ഒരു തോൽവിയാണ് വമ്പന്മാരായ Portugal ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ജോർജിയ Portugal ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഫിഫ റാങ്കിങ്ങിൽ എഴുപത്തിനാലാം സ്ഥാനത്തുള്ള ജോർജിയയോടേറ്റ തോൽവി തീർച്ചയായും Portugal ഇനെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം തിരിച്ചടി നൽകുന്ന കാര്യമാണ്. ഈ രണ്ട് ടീമുകളും അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറുകയും ചെയ്തിട്ടുണ്ട്. മത്സരത്തിൽ Cristiano Ronaldo കളിച്ചിരുന്നു. അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. മത്സരത്തിന്റെ അറുപത്തിയാറാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തെ പരിശീലകൻ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രസകരമായ ഒരു കാര്യം കൂടി ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ Cristiano Ronaldo യെ പരാജയപ്പെടുത്തിയത് ക്രിസ്ത്യാനോ തന്നെ ഉദ്ഘാടനം ചെയ്ത അക്കാദമിയിൽ ഉണ്ടായിരുന്ന പിള്ളേരാണ്. പ്രമുഖ പോർച്ചുഗീസ് മാധ്യമമായ എബോല ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ഏഴാം തീയതിയാണ് ജോർജിയൻ ക്ലബായ ഡൈനാമോ ബിലിസി തങ്ങളുടെ ഒരു പുതിയ അക്കാദമി ഉദ്ഘാടനം ചെയ്തത്. അത് ഉദ്ഘാടനം നിർവഹിച്ചത് മറ്റാരുമല്ല, സാക്ഷാൽ Cristiano Ronaldo തന്നെയായിരുന്നു. തുടർന്ന് അക്കാദമിയിൽ ഉണ്ടായിരുന്ന പിള്ളേർക്കൊപ്പം Ronaldo ഫോട്ടോ എടുക്കുകയും ചെയ്തു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ Portugal ഇനെയും ക്രിസ്ത്യാനോയെയും ജോർജിയ പരാജയപ്പെടുത്തിയപ്പോൾ അന്ന് ആ ഒരു അക്കാദമിയിൽ ഉണ്ടായിരുന്ന പല താരങ്ങളും ഈ ടീമിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എടുത്തു പറയേണ്ട താരം നാപ്പോളി സൂപ്പർ താരമായ കിച്ച Kvaratskhelia തന്നെയാണ്. അന്ന് അദ്ദേഹം ആ ഒരു അക്കാദമിയിൽ ഉണ്ടായിരുന്നു. കൂടാതെ ജിയോർജി മമാർഷിവലി, സുരീക്കോ, വാട്ട്ഫോർഡ് താരമായ ജിയോർജി, കൂടാതെ ആൻസർ എന്നിവരൊക്കെ ഈ ഒരു അക്കാദമിയുടെ ഭാഗമായിരുന്നു. ഇന്നലെ ഇവർ ജോർജിയക്കൊപ്പം Portugal ഇനെ തോൽപ്പിച്ച സ്ക്വാഡിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏതായാലും ഇക്കാര്യം ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.